Welcome back. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പം ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതാ മഞ്ഞച്ചോറും കറിയാണ് കഴിക്കുന്നത് കേട്ടോ. മഞ്ഞച്ചോറും ഇറച്ചിക്കറിയാണ്. ഇവിടുത്തെ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ചോറായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേറൊന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ മഞ്ഞച്ചോറ് കഴിച്ച്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ചോറാണ് മഞ്ഞച്ചോറും കറിയും കേട്ടോ. അങ്ങനെ ഒരു വട്ടമൊക്കെ കഴിക്കുക, അതിന് കൂടുതലൊന്നും കഴിക്കാൻ ഇഷ്ടമല്ല. ചോറ് കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് പിന്നെ ഐഷു നഴ്സറിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള മാറ്റിക്കാണ്. ഈ ഒരു ട്രൗസറും ഈ ഒരു ടോപ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം തന്നെ കണ്ടോ, തലയിൽ കൂടി കുപ്പായിടാനൊക്കെ ഭയങ്കര പേടിയാട്ടോ. കാലുമ്മ കൂടി ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് പിന്നെ കച്ചറാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്ത്. പിന്നെ ഐഷു ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ ഫോൺ കയ്യിൽ കൊടുത്തിട്ടോ. തൽക്കാലം ഒന്ന് വെച്ചുതരാൻ വേണ്ടി കൊടുത്തതാണ്. അതിലൊരു ഐസ്ക്രീമിൻ്റെ ഫോട്ടോ കാണിച്ച് കൊടുത്ത് സോപ്പിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സമ്മതിക്കൂല, എല്ലാം ഓളെ എന്നെ ചെയ്താൽ മതി എന്ന് പറയും. പിന്നെ ഞാനാണെങ്കിൽ എന്തേലൊക്കെ സോപ്പിട്ടിട്ട് ഓളെ വീഴ്ത്തും. സോപ്പിട്ടാൽ അതിലോള് വീഴുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ കണ്ണൊക്കെ എഴുതി കൺമഷിയൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയാക്കി. അപ്പോൾ പിന്നെ മുടി വാരാൻ എന്നെ എന്തായാലും സമ്മതിക്കൂല എന്ന് എനിക്കറിയാം. അപ്പം തന്നെ സോപ്പൊന്ന് വിൽക്കാനുള്ള ടൈം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മുടി ഞാൻ വാരുന്ന് കൊടുത്തില്ല. ഓളെ ഇന്ന എന്നൊക്കെ മുടിയൊക്കെ വാരുന്ന് ഓളെ സുന്ദരി കുട്ടിയാക്കി. അങ്ങനെ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നേരം ഓക്ക് ദേഷ്യം വന്നിട്ടോ. ചില സമയത്ത് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ചില സമയത്ത് വലിയ താല്പര്യമൊന്നുമില്ല. ലൈറ്റ് അടിക്കുമ്പോഴത്തേനും ഓക്ക് ഭ്രാന്താവും കേട്ടോ. അല്ലാതെ വീഡിയോ എടുത്താൽ കുഴപ്പമൊന്നുമില്ല, ലൈറ്റ് അടിച്ചാൽ ഓക്ക് ദേഷ്യം വരും. അങ്ങനെ സുന്ദരിക്കുട്ടിയായി ചെരുപ്പൊക്കെ ഇട്ട് ഇതാ ഓൾ നഴ്സറിയിലേക്ക് പോവാട്ടോ. പിന്നെ എനിക്കിനി പോകാൻ നേരത്തെ ടാറ്റയും ഉമ്മയൊക്കെ തന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓള് നഴ്സറി പോയപ്പോൾ പിന്നെ ഞാൻ വെറുതെ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിരിക്കും. പിന്നെ എനിക്ക് ഷോർട്സ് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യാനൊക്കെ ഉള്ളതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേഗം അടിച്ചു വാരാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിച്ചു വാരാനുള്ളിടത്തെല്ലാം അടിച്ചു വാരി. പിന്നെ നമ്മൾ കിടന്ന പുതപ്പൊക്കെ മടക്കി വെക്കാൻ, ബെഡ്ഷീറ്റ് നന്നാക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്തു. അനിയത്തി മിറ്റടിച്ച് വാരാനുള്ളത് അടിച്ചു വാരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി കിച്ചൺ ക്ലീനാക്കാനും അങ്ങനെ കാര്യങ്ങളൊക്കെ ഓളും ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും പോയാൽ പിന്നെ ഞാനും ഓളും മാത്രമാണല്ലോ വീട്ടിലുണ്ടാവുക. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് അടിച്ചു വാരലെല്ലാം കഴിഞ്ഞ് പിന്നെ വേഗം തുടയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഭാഗവും തുടയ്ക്കുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് ഇന്ന് ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ മഞ്ഞച്ചോറായതുകൊണ്ട് തന്നെ മഞ്ഞച്ചോറും കറിയുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് വേണ്ടാത്തതുകൊണ്ട് ഞങ്ങളൊരു മുട്ട വറുക്കുകയും ചെയ്ത്. പിന്നെ തക്കാളി ഒന്ന് ജസ്റ്റ് തക്കാളി കൊണ്ട് ഇങ്ങനെ പച്ചമുളക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചെടുത്തിട്ടോ.
തക്കാളി.
പിന്നെ ഞാൻ കുറച്ച് നേരം വെറുതെ ഒക്കെ കുത്തിരുന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറ് കഴിച്ചിട്ടോ. ഞങ്ങൾ മഞ്ഞച്ചോറ് പറ്റാത്തതുകൊണ്ട് സാധാ ചോറ് കഴിച്ച്. പിന്നെ അച്ചാറുണ്ടായിരുന്നു അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന്, അതൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു തക്കാളി ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മുട്ട വറുത്തത് കൂടിയാകുമ്പോൾ പിന്നെ പറയുകയും വേണ്ട, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാത്രം എല്ലാം കഴുകിയൊക്കെ വെച്ചിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിന്നത്. അതിന് മുമ്പായിട്ട് ഞാൻ കടലപ്പൊടിയും തൈരും അതേപോലെ കസ്തൂരി മഞ്ഞളും മിക്സ് ചെയ്ത് മുഖത്തൊരു പാക്കൊക്കെ ഇട്ട്.
കുളിക്കുന്നതിന് മുമ്പ് ഇടുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഇതാ ഐഷു നേഴ്സറിക്ക് വിട്ട് വന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവിടെ അനങ്ങാണ്ട് അവിടെ തന്നെ നിൽക്കുക കേട്ടോ. കണ്ടോ, വരാണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെയോ ഓള് സോപ്പിട്ടപ്പം പിന്നെ ആൾ വന്നു കേട്ടോ. ചില സമയത്ത് വീഡിയോ എടുക്കാൻ ഭയങ്കര വാശിയാണ്, സമ്മതിക്കുകയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഓക്കെ ആയിട്ടോ. പെട്ടെന്ന് നിറം മാറും ഓള്, അതാണ് ഓള്. അങ്ങനെ നേഴ്സറിക്ക് വിട്ട് ഓള് ഫ്രഷൊക്കെ ആയി.
ബൈ ബൈ. ഞമ്മളെ ഗൈസ്, ഞങ്ങളെ കൊടളിമെച്ചി വരാനായിക്കുന്നോ നോക്കുമായിരുന്നു. ഇറങ്ങ് ഇറങ്ങ്, എന്നാലേ കാണൂ. ബാ, ഞങ്ങൾ വെറുതെ റോഡുമ്മ കൂടെ ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ് ഗൈസ്. പറയ് ഗൈസ്, എൻ്റെ ഐഷുമോള് കണ്ടോ, ഭയങ്കര ദേഷ്യ ഗൈസ്. ഇപ്പൊ വീഡിയോയിൽ വരാൻ പറഞ്ഞാൽ പോലും വരൂല. നോക്ക്, ഇവളെ ചിരിപ്പിക്കാനൊക്കെ എൻ്റെ അടുത്ത് സൂത്രം ഉണ്ട് കേട്ടോ. കിക്കിലേക്ക് അവളെ വേഗം ചിരിക്കും. കാണിച്ചെന്നോ കണ്ടോ? നടക്ക്, ഞങ്ങൾ ഉമ്മച്ചി വരണോ നോക്കണ്ട ഗൈസ്. അതോ എനിക്ക് നടക്ക്. എന്താ കസാരേ, എന്താ കസാരടി? ഏ ഉമ്മച്ചിന്റെ വർത്താനം കേക്കുണ്ട്. ജമീൽ താൻ്റെ അവിടെ കുത്തിരുന്ന് വർത്താനം പറയിക്കും. വേഗം ഓടിപ്പോ ഓടിപ്പോ. ഇമ്മിച്ചി നമുക്ക് ആടുന്ന് വിളിച്ചു നോക്കാം. ഗൈസ്, ഞാൻ പറഞ്ഞ ഇടവഴിയാണ് ഈ കാണുന്ന ഇടവഴി. കണ്ടോ എൻ്റെ മമ്മി? എനിക്കെന്താ ജലദോഷ ഡബരും പിടിച്ചെടുക്കണേ? ഏ ഓർക്ക പറയേ. അല്ല ഗൈസ്, ഉമ്മച്ചി വന്ന് പറയ് പറയ്. ഇനിയിപ്പോ എന്താ ഒന്നും മിണ്ടാത്തത്? പറയ് യേശു. ഇനി ഇവിടെ കേട്ടോ, ഞാൻ ആ സഞ്ചി വാങ്ങി വരാം. ഇവിടെ നിക്ക്, ഇവിടെ നിക്കേ, എൻ്റെ ഇത്ര വരെ കേട്ടോ, ഇവിടെ കാടാണ്. നിക്ക് ഗൈസ്. അപ്പോൾ ഉമ്മ വന്നു ഗൈസ്. ഹൈവ എന്തോ ഉപ്പിലിട്ട് കൊണ്ടു നിൽക്കുന്നു ഉമ്മ. തരൂ തരൂ, കവർ പിടിക്കാം, കവർ പിടിക്കാം.
ഇത് ചുണ്ടരിക്കുള്ളതാ.
എന്താ എന്തോരാണ് നിങ്ങൾക്ക് വെറുതെ കിട്ടിയാ?
ആ, വെറുതെ വാപ്പ വരും.
ഇത് നോക്കി ഗൈസ്, ഉമ്മ വാങ്ങിയത് കാണണം, ഒരു ലോഡ് കണക്കിന്. അപ്പൊ എന്തായാലും നമുക്ക് തിന്നാം. ഇത് നോക്കി ഗൈസ്, എത്ര എണ്ണ വാങ്ങിയത് ഉമ്മ?
കൊടുവള്ളി
അമ്പത് ഉറുപ്പ്യക്ക് വാങ്ങിയതാ. ഉമ്മക്ക് ഭ്രാന്തായി.
കൊച്ചു കൊടുവള്ളിക്ക് പോയി.
ഞമ്മക്ക് എന്തായാലും തിന്നാം. അത് കേടേക്ക് കേട്ടോ. എന്നാ ഇതിനൊന്നിനെത്ര അഞ്ചോ? ഉം. അത് നല്ലോണം പഴുത്ത് ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ്.
ഇനി ഇപ്പളെ വീട്ടിൽ നമ്മള്
ഉറങ്ങുമ്പോ വരും.
ഞാനും വരുന്നുണ്ട്.
ഈ ഇളന്തപ്പായ ഉപ്പിലിട്ട് തിന്നാൽ നല്ല ടേസ്റ്റാണ്.
പന്നിന്റെ കൂട്ട് മഞ്ഞ്.
കണ്ടു. ഇതൊരു ഭ്രാന്താണിത്.
പിന്നെ അനിയത്തി ഡ്യൂട്ടി കഴിഞ്ഞ് വരണേര് ഞാൻ ഷവർമ്മ വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓള് ഷവർമ്മ കൊണ്ടുവന്നിട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഷവർമ്മ. അങ്ങനെ ഞങ്ങൾ ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഷവർമ്മ കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇന്ന് ഉമ്മക്ക് വയലിന് പോകാനുള്ളത് കൊണ്ട് തന്നെ ഉമ്മ വയലിനൊക്കെ പോകാൻ നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഷവർമ്മയൊക്കെ കഴിച്ച് പിന്നെ വേറെ ഫുഡൊന്നും രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഷവർമ്മയൊക്കെ കഴിച്ച് കുറച്ച് നേരം കുത്തിരിക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞേരം പിന്നെ ഞങ്ങൾ വന്ന് കിടന്നു കേട്ടോ. ഐഷു ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.